ആരൊക്കെയാണ് നിയമം അനുസരിച്ച് GST എടുക്കേണ്ടത്? ഒരു പ്രോഡക്റ്റ് വിൽക്കുന്ന അതല്ലെങ്കിൽ മാനുഫാക്ചർ ചെയ്യുന്ന ബിസിനസ് ആണെങ്കിൽ നമ്മളുടെ ബിസിനസിന്റെ ഒരു വർഷത്തെ ടേൺ ഓവർ 40 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ നമ്മൾ GST എടുത്തിട്ടുണ്ടാകണം. നമ്മളുടെ ഒരു സർവീസ് കാറ്റഗറി ബിസിനസ് ആണെങ്കിൽ നമ്മളുടെ ഒരു വർഷത്തെ ബിസിനസിന്റെ ടേൺ ഓവർ 20 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ നമ്മൾ GST എടുത്തിട്ടുണ്ടായിരിക്കണം. നമ്മൾ ആമസോൺ, മീഷോ, ഫ്ലിപ്കാർട്ട് ഒക്കെ വഴി ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഇ കൊമേഴ്സ് ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും GST എടുത്തിട്ടുണ്ടാവണം. നമ്മളുടെ സ്റ്റേറ്റിന് പുറത്തോട്ട് ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ കേരളത്തിന് പുറത്തോട്ട് പ്രോഡക്റ്റ് വിൽക്കുകയോ അതല്ലെങ്കിൽ സേവനങ്ങൾ ചെയ്തു നൽകുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ GST registration എടുത്തിട്ടുണ്ടായിരിക്കണം. വീട്ടിൽ ചെറിയ രീതിയിൽ ചെയ്യുന്ന ബിസിനസ് ആണ്, ആമസോണിൽ പ്രോഡക്റ്റ് വിൽക്കുന്നതിനാണ്, GST registration വേണോ? തീർച്ചയായിട്ടും GST registration ആവശ്യമാണ്. ആമസോണിൽ പ്രോഡക്റ്റ് വിൽക്കുക എന്നുള്ളത് ഒരു ഇ കൊമേഴ്സ് ബിസിനസ് കാറ്റഗറിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിയമം അനുസരിച്ച് നമുക്ക് GST എടുക്കേണ്ട ആവശ്യമുണ്ട്.